പ്രിയപ്പെട്ടവരെ, വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ കാവൽ പ്രതീക്ഷിച്ചാണോ നിങ്ങൾ ഇറങ്ങുന്നത്? അള്ളാഹുവിൻ്റെ മലക്കുകളുടെ കാവൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണോ? ഇൻഷാ അള്ളാഹ് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഈ വീഡിയോയിൽ പറയുന്നുണ്ട്, അങ്ങനെ റബ്ബിന്റെ കാവൽ ലഭിക്കുന്ന, റബ്ബിന്റെ മലക്കുകളുടെ കാവൽ ലഭിക്കാൻ കാരണമാകുന്ന ഒരു ആയത്തിനെ ഓതിയിട്ട് ഇറങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ ആ രീതിയിലുള്ള കാവൽ നമുക്ക് ലഭിക്കും. തിരിച്ചെത്തുന്നത് വരെ സുരക്ഷിതമായ നിലയിൽ, സുരക്ഷിതത്വത്തോടെ നിലയിൽ വീട്ടിലേക്ക് മടങ്ങിയെത്തും എന്നുള്ളത് ഉറപ്പാണ്. പ്രിയപ്പെട്ടവരെ, ഇൻഷാ അള്ളാഹ് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. വീഡിയോയിലേക്ക് പോകാം. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാ വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാം അവന്റെ ഇഷ്ടപ്പെട്ട അഹ്ലുകാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഒരു ആയത്ത് ഓതിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ സംരക്ഷണം നമുക്ക് ലഭിക്കും. അള്ളാഹുവിൻ്റെ മലക്കുകളുടെ സംരക്ഷണവും നമുക്ക് ലഭിക്കും. അതായത് ചുരുക്കത്തിൽ പറഞ്ഞാൽ എത്ര എത്ര അപകടങ്ങളാണല്ലേ ഓരോ ദിവസവും വാർത്താ മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടുവരുന്നത്. എത്രയേറെ അപകടങ്ങളാണ്. വണ്ടി ആക്സിഡന്റിൽ മരണപ്പെട്ടു, അതുപോലെ വാഹനാപകടത്തിൽ മരണപ്പെട്ടു, അതുപോലെ നടന്നു പോകുന്നതിനിടയിൽ മറ്റൊരു വാഹനം വന്ന് ഇടിച്ച് മരണപ്പെട്ടു, പോകുന്നതിനിടയിൽ എർത്തടിച്ച് മരണപ്പെട്ടു, അതുപോലെ പോകുന്നതിനിടയിൽ എന്താണ് റോഡ് ക്രോസ് ചെയ്യുന്നതിനിടെ ഇങ്ങനെ വണ്ടി ഇടിച്ചുകൊണ്ട് മരണപ്പെട്ടു. അതുപോലെയുള്ള ഒരുപാട് ന്യൂസുകൾ നമ്മളിങ്ങനെ കേൾക്കുന്നവരാണ്, കാണുന്നവരാണ്. അപ്പോ അങ്ങനെയുള്ള ആപത്തുകളൊന്നും നമുക്ക് വരാതിരിക്കണം. വീട്ടിൽ നിന്നിറങ്ങുന്ന പോലെ തിരിച്ച് വീട്ടിലേക്ക് കയറുമ്പോഴും സുരക്ഷിതവാന്മാരായ നിലയിൽ കയറണം എന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ പറയാൻ പോകുന്ന ആയത്ത് ജീവിതത്തിൽ കൊണ്ടുവന്നാൽ മതിയാകുന്നതാണ് ഉറപ്പായിട്ടും ഇൻഷാ അള്ളാഹ്. ഏതാണ് ആയത്ത്? ഈ ആയത്തിന് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഈ ആയത്ത് ഓതിക്കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ 70,000 മലക്കുകളെ പടച്ച തമ്പുരാൻ കാവലാക്കുമെന്നാണ്. സംരക്ഷണത്തിന് വേണ്ടിയിട്ട്, ആ മനുഷ്യന്റെ സംരക്ഷണ ചുമതല ഏൽക്കാൻ വേണ്ടിയിട്ട് 70,000 മലക്കുകളെ പടച്ചവൻ നിയോഗിക്കും. തിരിച്ചു വരുന്നത് വരെ എന്താക്കും? അവരെങ്ങനെ സംരക്ഷിച്ചു നോക്കാൻ. ഇനി അഥവാ മുൻ നിശ്ചയിച്ച പ്രകാരം അള്ളാഹു മരിപ്പിക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എങ്കിൽ പ്രിയപ്പെട്ടവരെ, ഷഹീദിന്റെ കൂലിയോടുകൂടിയുള്ള മരണം നമുക്ക് ലഭിക്കുക. രണ്ടാണെങ്കിലും നമുക്ക് ലാഭമാണ്, രണ്ടാണെങ്കിലും ലാഭമാണ്. എപ്പോഴാണ് നമുക്ക് മരണം വരുന്നതെന്ന് അറിയാതെ കഴിഞ്ഞുകൂടുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ നിന്ന് പുറപ്പെടുന്ന സമയത്ത് മരണം വരികയാണെങ്കിൽ ഈ ആയത്ത് ഓതിയിട്ടാണ് ഇറങ്ങിപ്പോയത് എങ്കിൽ അത് ആ സമയത്ത് നമുക്ക് മരണമാണെങ്കിൽ ഷഹീദിന്റെ കൂലി കിട്ടുന്ന മരണം കിട്ടാൻ കാരണമാകുന്നതുമായ ആയത്ത് ഏതാണ് പ്രിയപ്പെട്ടവരെ? പരിശുദ്ധമായ ആയത്തുൽ കുർസി. നമുക്കറിയാം, ആയത്തുൽ കുർസിയെ കുറിച്ച് ഒരുപാട് നമ്മൾ കേട്ടിട്ടുള്ളവരാണ്, പറഞ്ഞിട്ടുള്ളവരാണ്. ചിലരൊക്കെ പറയുന്നത് ആയത്തുൽ കുർശ് കുർശ് എന്നാണ്. ഒരിക്കലുമല്ല, ആയത്തുൽ കുർശല്ല, ആയത്തുൽ കുർസി എന്നാണ് അതിൻ്റെ ശരിയായ രൂപം. അപ്പോ ആയത്തുൽ കുർസി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. ഇതാണ് ആയത്തുൽ കുർസി. നമുക്കറിയാം, തെറ്റാതെ അക്ഷരത്തെറ്റില്ലാത്ത തരത്തിൽ ഇൻഷാ അള്ളാഹ് ഓതുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് വിജയം തരും. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ആയത്തുൽ കുർസി പാരായണം ചെയ്തിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അള്ളാഹു 70,000 മലക്കുകളെ ആ ഓതിയവന്റെ മേൽ സംരക്ഷണത്തിന് വേണ്ടി ഏൽപ്പിക്കുമെന്നാണ്. തിരിച്ചു വരുന്ന വഴിയിൽ എന്തെങ്കിലും ഒന്ന് മരണപ്പെട്ടു പോയാൽ ആ മരണപ്പെട്ടു പോയ മനുഷ്യൻ അള്ളാഹു ഷഹീദിന്റെ കൂലിയും നൽകുമെന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു ജീവിതത്തിൽ കൊണ്ടുവരാനുള്ള ഭാഗ്യം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.